ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക് നിലമ്പൂർ എത്തിയിരിക്കുന്നു. ഏറ്റവും നിർണായകമായ ഒരു ഉപ ഉപതെരഞ്ഞെടുപ്പായി തന്നെ നിലമ്പൂരിനെ നമുക്ക് കാണേണ്ടി വരും. കാരണം ഏത് തരത്തിലാണ് ഇനി അങ്ങോട്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയം ചിന്തിക്കാൻ പോകുന്നത് എന്നതടക്കമുള്ള ഒരു തുടക്കം, അതിൻ്റെയൊക്കെ അടക്കം ഒരു തുടക്കമായി നിലമ്പൂർ മാറുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജ് നമുക്കൊപ്പം ഇപ്പോൾ ചേരുകയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്? അതിൻ്റെ ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു പ്രചരണത്തിൻ്റെ ആദ്യഘട്ടം പിന്നിടുകയാണ്.
ഞങ്ങൾ വളരെ പ്രതീക്ഷയോടാണ്, നല്ലൊരു തുടക്കമാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ വളരെ പ്രതീക്ഷയുണ്ട്.
എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പ്രചരണ രീതികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞങ്ങളുടെ പ്രചരണം പാർട്ടി വളരെ കാര്യമായിട്ട് തന്നെ ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്. എല്ലാ രീതിയിലും ഞങ്ങൾ പ്രചരണ രംഗത്ത് മുന്നോട്ട് പോവുകയാണ്.
എന്തൊക്കെ വിഷയങ്ങളാണ് പ്രധാനമായും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്നത്?
ഞങ്ങൾ പ്രധാനമായും ഉന്നയിക്കുന്നത് നിലമ്പൂരിൻ്റെ വികസനമാണ്. നിലമ്പൂർ ഒരു അവികസിത പ്രദേശമാണ്. കേരളത്തിൽ എനിക്ക് നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിൽ ഏറ്റവും അവികസിതമായ പ്രദേശം നിലമ്പൂരാണ്. ഇടതുപക്ഷത്തിൻ്റെയും അതേപോലെ തന്നെ വലതുപക്ഷത്തിൻ്റെയും എം എൽ എമാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരൊന്നും നിലമ്പൂരിൽ ജയിച്ചു പോയി കഴിഞ്ഞാൽ നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിലമ്പൂരിൻ്റെ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ മലയോര മേഖലയിലുള്ള പഞ്ചായത്തുകൾ കൂടുതലാണ് നിലമ്പൂരിൽ, പ്രത്യേകിച്ച് വന്യജീവി ആക്രമണങ്ങളൊക്കെ തന്നെ. അത് ഇപ്പോഴും ഈ സംസ്ഥാന സർക്കാർ പറയുന്നത് കേന്ദ്ര കേന്ദ്ര നിയമങ്ങൾ തിരിച്ചടിയാകുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് അതിന് ബി ജെ പിയുടെയും ഒപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെയൊക്കെ മറുപടി?
ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിജി ഇന്നലെ അത് കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്രം യാതൊരു തടസ്സവും സൃഷ്ടിക്കുന്നില്ല. കേന്ദ്രത്തിന് അതിൻ്റെ നിയമങ്ങൾ കേരളത്തിനും ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിജി അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ബി ജെ പിയുടെ ഒരു പ്ലാൻ? അങ്ങനെ ഒരു പദ്ധതിയൊക്കെ നമ്മൾ തയ്യാറെടുക്കുന്നുണ്ടോ?
ഞങ്ങൾ തീർച്ചയായിട്ടും അതിനൊക്കെ ഞങ്ങൾ മുൻകരുതലെടുക്കും, അതിൻ്റെ വേണ്ട മാറ്റം വരുത്തും. ഇവിടെ മല മലയോര മേഖലകളിൽ ഒരുപാട് കുടിയേറ്റക്കാരുണ്ട്. ഈ കുടിയേറ്റക്കാരെ കൈ കയ്യേറ്റക്കാരായിട്ടാണ് ഇവിടുത്തെ സർക്കാരുകൾ കൈകാര്യം ചെയ്യുന്നത്, ഇവിടുത്തെ സർക്കാർ കൈകാര്യം ചെയ്യുന്നത്. അതിനെതിരെയുള്ള ഒരു പ്രതികരണം ഉണ്ടാവും. ഇവിടുത്തെ കുടിയേറ്റ ജനത ഈ ആനിമൽ കോൺഫ്ലിക്റ്റ് കൊണ്ട്, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് കൊണ്ട് അവർ പലരും ഇവിടുന്ന് കുടിയൊഴിഞ്ഞു പോകേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതിനൊക്കെ മാറ്റം വരുത്തും. ഇവിടെ വികസനം വന്നാൽ അതൊക്കെ മാറുമല്ലോ, സ്വാഭാവികമായിട്ടും മാറും. ആരോഗ്യ മേഖല തകർന്നു കിടക്കുകയാണ്. അതുകൊണ്ട് അതൊക്കെ അതൊക്കെ മാറ്റം വരും. ഇവിടെ ഒരു കാർഡിയാക് യൂണിറ്റ് ഇല്ല. അതുകൊണ്ടൊക്കെ തിക്താനുഭവങ്ങൾ അനുഭവിച്ച നമ്മുടെ പഴയ വി വി പ്രകാശ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് അതിൻ്റെ തിക്താനുഭവം ഉണ്ടായതാണ്.
ഒപ്പം തന്നെയാണ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇവിടെ മണ്ഡലം അറിയാവുന്ന അല്ലെങ്കിൽ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞു പോകാവുന്ന സ്ഥാനാർത്ഥികളാണ് നാല് പേരും, രണ്ട് മുൻ മൂന്ന് മുന്നണികൾക്കും ഒപ്പം തന്നെ അൻവറും ഒക്കെ. അങ്ങനെയാണ് സ്ഥാനാർത്ഥികളെ അങ്ങ് വിലയിരുത്തുകയൊക്കെ ചെയ്യുന്നത്?
എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണ്, ആരും മോശക്കാരല്ല.
ഈ അൻവർ ഒരു കുതിര, കറുത്ത കുതിരയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരുപക്ഷേ അത് ആരുടെ വോട്ടുകളിലൊക്കെ വിള്ളലുണ്ടാക്കുമെന്നൊരു ചർച്ചകൾ സജീവമായിട്ടുണ്ട്.
അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ജനങ്ങളല്ലേ വോട്ട് ചെയ്യുന്നത്. ജനങ്ങളെല്ലാവരെയും വിലയിരുത്തും. ജനങ്ങൾ ഞങ്ങളെ എല്ലാവരെയും വിലയിരുത്തും. അവരനുസരിച്ച് വോട്ട് ചെയ്യും. ഇവിടെ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ആളുകളാണ് ജനങ്ങൾ. ഇവിടെ ഒരു ഇവിടുത്തെ ജനങ്ങൾ ആരുടെയും അടിമകളല്ല, രാഷ്ട്രീയ അടിമകളല്ല. അവർ കൃത്യമായും അവരുടെ നിലപാടെടുക്കും. അത് ഞങ്ങൾക്ക് അനുകൂലമാകും. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മറ്റ് ചില ചർച്ചകൾ കൂടി ഇപ്പോൾ ഈ നിലമ്പൂരിൽ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ മുമ്പ് മുഖ്യമന്ത്രി നടത്തിയ ചില പരാമർശങ്ങൾ, ഒപ്പം തന്നെ അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ചില പരാമർശങ്ങൾ, അതൊക്കെ തന്നെ ഉന്നയിക്കപ്പെടുന്നു. മറ്റൊന്ന് ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയാണ്. അങ്ങനെ ചില വിവാദങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉയർന്നു വരുന്നുണ്ട്.
വിവാദങ്ങളിൽ കടക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വികസനമാണ് ഊന്നുന്നത്. മറ്റുള്ളതൊന്നും ഞങ്ങൾ ഞങ്ങൾ കാര്യമാക്കുന്നില്ല. ഞങ്ങൾ ഈ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു. നിലമ്പൂരിൻ്റെ വികസനം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മറ്റുള്ളതൊക്കെ അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, ഞങ്ങളതിനെപ്പറ്റി പറയുന്നില്ല.
ഏതായാലും തികഞ്ഞ ആത്മവിശ്വാസം തന്നെയാണ്.
തീർച്ചയായിട്ടും തികഞ്ഞ ആത്മവിശ്വാസമാണ്. ഇതാ ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഒപ്പമുണ്ടല്ലോ, രാവിലെ ഇരിപ്പുണ്ടല്ലോ, ഒരുപാട് പേരുണ്ട്. തീർച്ചയായിട്ടും നല്ല ആത്മവിശ്വാസമാണ്. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സ്വാധീനമുണ്ട്. മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇതാണ് B J P N D A സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത്. വലിയ ആത്മവിശ്വാസം തന്നെയാണ് എൻ ഡി എ മുന്നോട്ട് പോകുന്നത്. തങ്ങളുടെ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിലൂടെ വർദ്ധിപ്പിക്കാൻ കഴിയും. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് തന്നെ വോട്ട് നേടാൻ, വികസനം പറഞ്ഞ് തന്നെ വോട്ട് നേടാൻ തന്നെയാണ് ബി ജെ പിയും എൻ ഡി എയും തയ്യാറെടുത്തിരിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് അവരുടെ പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. നിലമ്പൂരിൽ നിന്നും ക്യാമറമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം K K Prashanth, Amrita news.